Find the value of p into p raised four minus p square minus p if p is equal to five. പിയുടെ വാല്യൂ തന്നിട്ടുണ്ട് ഫൈവ്. നമുക്ക് p into p raised four minus p square minus പിൻ്റെ value ആണ് കാണേണ്ടത്. അതിന് ഇതിൽ ഈ പിയുടെ വാല്യൂ ഫൈവ് തന്നിട്ടുണ്ട്, അത് ഇതിൽ നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അപ്പോൾ ഇതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ ആദ്യം പി, അതായത് ഫൈവ്, പിന്നെ ബ്രാക്കറ്റിൽ p raised four, five raised four minus p square minus five square minus p minus five. Five into five raised four എന്ന് പറഞ്ഞാൽ ഫൈവ് ഫോർ ടൈംസ് മൾട്ടിപ്ലൈ ചെയ്യുക. അഞ്ച് ഇൻറ്റു അഞ്ച് ഇൻറ്റു അഞ്ച് ഇൻറ്റു അഞ്ച് അറുന്നൂറ്റി ഇരുപത്തഞ്ച്, six hundred and twenty five minus five square is twenty five minus five. Five into bracket ഇട്ട ഇൻറ്റു എന്നാണ്. അറുന്നൂറ്റി ഇരുപത്തഞ്ചിന്ന് ഇരുപത്തഞ്ച് കുറച്ച അറുന്നൂറ്, അറുന്നൂറിന്ന് അഞ്ച് കുറച്ച അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, five hundred and ninety five. ഇനി മൾട്ടിപ്ലൈ ചെയ്യുക. അഞ്ച് ഇൻറ്റു അഞ്ച് ഇരുപത്തഞ്ച്, ശിഷ്ടം രണ്ട്, അയ്യൊമ്പത് നാൽപ്പത്തഞ്ച് രണ്ട് നാൽപ്പത്തേഴ്, ശിഷ്ടം നാല്, അയ്യഞ്ച് ഇരുപത്തഞ്ച് നാലും ഇരുപത്തൊൻപത്. ഉത്തരം രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച്, two thousand nine hundred seventy five. Five square divided by two square minus three cube plus four cube minus six square plus seven. അഞ്ച് സ്ക്വയർ ഹരിക്കണം രണ്ട് സ്ക്വയർ മൈനസ് മൂന്ന് ക്യൂബ് പ്ലസ് നാല് ക്യൂബ് മൈനസ് ആറ് സ്ക്വയർ പ്ലസ് ഏഴിൻ്റെ വില കാണണം. അഞ്ച് സ്ക്വയർ അഞ്ച് ഇൻറ്റു അഞ്ച് ഇരുപത്തി അഞ്ച്, അഞ്ച് സ്ക്വയർ അഞ്ച് രണ്ട് തവണ ഗുണിക്കുമ്പോൾ അഞ്ച് ഇൻറ്റു അഞ്ച് ഇരുപത്തഞ്ച് ഹരിക്കണം. ഇനി ബ്രാക്കറ്റത്തെ ചെയ്യുക. രണ്ട് സ്ക്വയർ രണ്ട് ഇൻറ്റു രണ്ട് നാല് മൈനസ് മൂന്ന് ക്യൂബ് മൂന്ന് ഇൻറ്റു മൂന്ന് ഇൻറ്റു മൂന്ന് ഇരുപത്തിയേഴ് പ്ലസ് നാല് ക്യൂബ് നാല് ഇൻറ്റു നാല് ഇൻറ്റു നാല് അറുപത്തിനാല് മൈനസ് ആറ് സ്ക്വയർ ആറ് ഇൻറ്റു ആറ് മുപ്പത്താറ് പ്ലസ് ഏഴ് ഇരുപത്തഞ്ച്. അതുപോലെ ഡിവൈഡഡ് ബൈ ബ്രാക്കറ്റിൽ ഇതിൽ പോസിറ്റീവ് സംഖ്യകൾ കൂട്ടുക. നാലും അറുപത്തിനാലും പോസിറ്റീവാണ്, കൂട്ടുമ്പോൾ അറുപത്തിയെട്ട്, അത് പോസിറ്റീവാണ്. നെഗറ്റീവ് സംഖ്യകൾ കൂട്ടുക, ഇരുപത്തേഴും മുപ്പത്താറും കൂട്ടുക, ഏഴും ആറും പതിമൂന്ന്, ശിഷ്ടം ഒന്ന്, ഒന്നും മൂന്ന് നാല് രണ്ടും ആറ്, അത് രണ്ടും നെഗറ്റീവാണ്, മൈനസ് ഇടുക, പ്ലസ് ഏഴ്. ഇരുപത്തിയഞ്ച് ഹരിക്കണം, ഇത് കുറയ്ക്കുമ്പോൾ അറുപത്തെട്ടിന്ന് അറുപത്തിമൂന്ന് കുറച്ച അഞ്ച് പ്ലസ് ഏഴ്. ഇനി ഇവിടെ ഹരിക്കലും കൂട്ടലും ഉണ്ട്. ബോർഡ് മാസ് പ്രകാരം ആദ്യം ഹരിക്കണം, എന്നിട്ടേ കൂട്ടാൻ പാടുള്ളൂ. ഇരുപത്തിയഞ്ച് ഹരിക്കണം അഞ്ച്, ഹരിക്കുമ്പോൾ അഞ്ച് എന്ന് വരും, ബാക്കി പ്ലസ് ഏഴ്. ഉത്തരം അഞ്ചും ഏഴും കൂട്ടിയ പന്ത്രണ്ട്. Sine square ninety plus cosec square ninety minus cot square forty five divided by sine square forty five. Sine square ninety, sine ninety one ആണ്, സൈൻ നയൻറ്റി വാല്യൂ വൺ ആണ്. അപ്പോൾ sine square ninety one square plus cosec നയൻറ്റിയും one ആണ്, കൊസീക് നയൻറ്റി വൺ ആണ്. അപ്പോൾ cosec square ninety one square minus cot forty five one ആണ്, കോട്ട് ഫോർട്ടി ഫൈവ് വൺ ആണ്. അപ്പോൾ cot square forty five one square, ഇതൊന്നിച്ച് ബ്രാക്കറ്റിലിട്ടു, divided by Sine forty five one by root two ആണ്. Sine forty five one by root two, അപ്പോൾ അതിന് square one by root two whole square. ഒന്ന് സ്ക്വയർ ഒന്ന് പ്ലസ് ഒന്ന് സ്ക്വയർ ഒന്ന് കുറയ്ക്കണം ഒന്ന് സ്ക്വയർ ഒന്ന് ഹരിക്കണം ഒന്നിൻ്റെ സ്ക്വയർ ഒന്ന് ബൈ റൂട്ട് രണ്ടിൻ്റെ സ്ക്വയർ രണ്ട്, റൂട്ട് രണ്ടിൻ്റെ സ്ക്വയർ റൂട്ട് രണ്ട് ഇൻറ്റു റൂട്ട് രണ്ട്, അപ്പോൾ റൂട്ട് നാല്, നാലിൻ്റെ റൂട്ട് രണ്ട്. ഇത് ഒന്നും ഒന്നും രണ്ട്, രണ്ട് നിന്ന് കുറച്ച ഒന്ന് ഹരിക്കണം ഒന്ന് ബൈ രണ്ട്. ഒന്ന് ഹരിക്കുക എന്ന് പറയുമ്പോൾ ഹരണചിഹ്നത്തിന് ശേഷമുള്ള ഫ്രാക്ഷൻ്റെ റെസിപ്രോക്കൽ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. ഹരിക്കുക എന്ന് പറയുമ്പോൾ ഹരണചിഹ്നത്തിന് ശേഷമുള്ള ഫ്രാക്ഷനിലെ അതിൻ്റെ വിക്രമം കൊണ്ട് ഗുണിക്കുക. അപ്പോൾ ഒന്ന് ഇൻറ്റു ഇതിനെ തിരിച്ചിടുക രണ്ട് ബൈ ഒന്ന്, ഒന്ന് ഇൻറ്റു രണ്ട് രണ്ട് ബൈ ഒന്ന്, ഉത്തരം രണ്ട്. Sum of two positive integers is thirty-four and their difference is eight. Find their product. Sum എന്ന് പറഞ്ഞാൽ തുക. Sum of two positive integers, രണ്ട് പോസിറ്റീവ് ഇൻറ്റിജേഴ്സിൻ്റെ, രണ്ട് പോസിറ്റീവ് സംഖ്യകളുടെ തുക മുപ്പത്തിനാലാണ്. ആ സംഖ്യകൾ നമുക്ക് എക്സും വൈയും എന്ന് കരുതുക. രണ്ട് പോസിറ്റീവ് സംഖ്യകൾ എക്സും വൈയും. അപ്പോൾ അതിൻ്റെ തുക മുപ്പത്തിനാല് പറയുമ്പോൾ നമ്മൾ എങ്ങനെ എടുക്കണം? എക്സ് പ്ലസ് വൈ സമം മുപ്പത്തിനാല്. ഇനി and their difference is eight, അവയുടെ വ്യത്യാസം എട്ടാണ്. ആ സംഖ്യകൾ തമ്മിൽ കുറച്ച എട്ടാണ്. അപ്പോൾ നമുക്ക് എന്താ എഴുതുക? അത് തമ്മിൽ കുറയ്ക്കുമ്പോൾ എക്സ് മൈനസ് വൈ സമം എട്ട്. നമ്മളെന്താ കണ്ട്? ഫൈൻഡ് their product. ആ സംഖ്യകളുടെ ഗുണനഫലം കാണണം, പ്രൊഡക്റ്റ് കാണണം. നമുക്ക് ഈ രണ്ട് ഇക്വേഷനാണ് ഇവിടെ, രണ്ട് ഇക്വേഷൻ. ഈ രണ്ട് ഇക്വേഷനും കൂടി ആഡ് ചെയ്യുക. ഒരു എക്സും ഒരു എക്സും ആഡ് ചെയ്താൽ രണ്ട് എക്സ്, പോസിറ്റീവ് വൈയും നെഗറ്റീവ് വൈയും ആഡ് ചെയ്താൽ പൂജ്യമായി പോയി. പോസിറ്റീവ് ഒരു വൈ നെഗറ്റീവ് ഒരു വൈ ആഡ് ചെയ്യുമ്പോൾ പൂജ്യമായി. സമം മുപ്പത്തിനാലും എട്ടും നാൽപ്പത്തി രണ്ട്. രണ്ട് എക്സ് സമം നാൽപ്പത്തി രണ്ട്, എക്സ് സമം നാൽപ്പത്തി രണ്ട് ബൈ രണ്ട് ഇരുപത്തൊന്ന്. എക്സിൻ്റെ വാല്യൂ കിട്ടി. നമുക്ക് ഇതിൽ വില കൊടുക്കുക ഈ ഇക്വേഷനിൽ എന്താണ്? എക്സ് പ്ലസ് വൈ സമം മുപ്പത്തിനാല്, എക്സിൻ്റെ വില ഇരുപത്തിയൊന്ന് പ്ലസ് വൈ സമം മുപ്പത്തിനാല്. വൈ കാണാൻ ഇരുപത്തൊന്ന് അങ്ങോട്ട് എടുക്കുമ്പോൾ പോസിറ്റീവ് ഇരുപത്തൊന്ന് കുറയ്ക്കണം ഇരുപത്തൊന്ന് എന്നാവും. മുപ്പത്തിനാല് കുറയ്ക്കണം ഇരുപത്തൊന്ന് കുറയ്ക്കുമ്പോൾ പതിമൂന്ന്. നമുക്ക് എക്സ് ഇരുപത്തൊന്നെന്ന് കിട്ടി, വൈ പതിമൂന്നെന്ന് കിട്ടി. ഇനി എന്താ? ഫൈൻഡ് the product. ആ നമ്പേഴ്സിൻ്റെ പ്രൊഡക്റ്റ്, അതായത് ഇരുപത്തൊന്നും പതിമൂന്നും കൂടിക്കണം. ഇരുപത്തിയൊന്ന് ഇൻറ്റു പതിമൂന്ന്, പതിമൂന്നൊന്ന് പതിമൂന്ന്, ശിഷ്ടം ഒന്ന്, പതിമൂന്ന് രണ്ട് ഇരുപത്താറൊന്നും ഇരുപത്തേഴ്. ഉത്തരം ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന്.